ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമായ മാടായിക്കാവിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. madayikkavu sree thiruvarkkatt bhagavathi ക്ഷേത്രം എന്നാണ് അതിൻ്റെ പൂർണ്ണമായ പേര്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ കൂടി ഓണാക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണൂർ നഗരത്തിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്തായിട്ട് പഴയങ്ങാടിക്കടുത്ത് ജൈവ വൈവിധ്യങ്ങൾക്ക് പേര് കേട്ട മാടായിപ്പാറക്ക് മുകളിലായിട്ടാണ് മാടായിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. പഴയങ്ങാടിയാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. പഴയങ്ങാടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കാവിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കൂറ്റൻ അരയാൽ മരം കാണാൻ സാധിക്കും. ദേവിയുടെ ചൈതന്യം ആദ്യം പ്രകടമായത് അവിടെ ആയതിനാൽ കാവിൻ്റെ മൂലസ്ഥാനം ആയിട്ടാണ് ആ അരയാൽ മരത്തെ കണക്കാക്കുന്നത്. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് ഭദ്രകാളി കുടികൊണ്ടിരുന്നത്. ദാരിക നിഗ്രഹം കഴിഞ്ഞ് രൗദ്രഭാവത്തിലായിരുന്ന ദേവിയെ സാത്വിക ഉപാസന നടത്തുന്ന രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിലനിർത്താനാകാതെ വന്നു. അങ്ങനെ ഭദ്രകാളിയെ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റാനുള്ള ദൗത്യം പരമശിവൻ പരശുരാമനെ ഏൽപ്പിക്കുന്നു. പരശുരാമൻ ദേവിയുടെ ചൈതന്യം ഒരു ശംഖിലാവാഹിക്കുകയും മാടായിപ്പാറയുടെ ഭാഗത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കാട് പിടിച്ചു കിടന്നിരുന്ന പാറയുടെ മുകളിലേക്കാണ് ശംഖിൻ്റെ മുന വന്ന് പതിച്ചത്. ഈ ശക്തിയിൽ ആ പ്രദേശമാകെ വിറകൊണ്ടു. തിരുവിറകൊണ്ട കാട് തിരുവർക്കാടായി, പിന്നീട് തിരുവർക്കാട്ട് കാവായി പരിണമിച്ചു. ഭദ്രകാളിയുടെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ക്ഷേത്രത്തിലെത്തിയാൽ ആദ്യം തന്നെ നമുക്ക് കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന പരമശിവനെയാണ് കാണാൻ കഴിയുക. വലം വെച്ച് വരുമ്പോൾ പിന്നെ ശാസ്താവും പിന്നെ സപ്തമാതൃക്കളെയും കാണാം. ദേവിയുടെ വിവിധ ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകളാണ് ഈ സപ്തമാതാക്കൾ. പടിഞ്ഞാറോട്ടേക്ക് ദർശനമായിട്ടാണ് ദേവി പ്രതിഷ്ഠയുള്ളത്. ദേവിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് കടും ശർക്കര കൊണ്ടാണ്. ശർക്കരയടക്കം നൂറുകണക്കിന് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതിയാണത്രേ ഇത്. അത്തരം വിഗ്രഹങ്ങൾക്ക് അഭിഷേകം ചെയ്യാറില്ല. മറ്റൊരു ലോഹ വിഗ്രഹത്തിലാണ് അഭിഷേകം നടത്തുന്നത്. ക്ഷേത്രത്തിലെ പുരോഹിതർ കേരളത്തിലെ നമ്പൂതിരിമാരല്ല. അവർ പിടാരർ എന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന കാളി ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗമാണ്. ഇവർ മാംസം ഭക്ഷിക്കുന്നവരാണ്. ദിവസവും ദേവിക്ക് കോഴി ഇറച്ചി നിവേദ്യമായി അർപ്പിക്കാറുണ്ട്. ശത്രുസംഹാര പൂജയും അകപൂജയും ഒക്കെ കഴിക്കുന്നവർക്ക് ഇറച്ചി പ്രസാദമായി നൽകുകയും ചെയ്യാറുണ്ട്. ശാക്തേയ പൂജയും അകപൂജയും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. പിന്നെ രക്തപുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി, ശർക്കര പായസം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഉണ്ട്. പൂജകൾ കഴിഞ്ഞാൽ ഉച്ചക്ക് ഒന്നര മണിക്ക് ശേഷം പ്രസാദം കൊടുക്കാൻ തുടങ്ങും. ഭക്തരുടെ ഒരു നീണ്ട ക്യൂ തന്നെ അവധി ദിവസങ്ങളിലും അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ എല്ലാ ദിവസവും അന്നദാനം നടത്തി വരുന്നുണ്ട്. ഇതാണ് അകപൂജയും ശാക്തേയ പൂജയൊക്കെ കഴിച്ചാൽ കിട്ടുന്ന പ്രസാദമാണ്. ചെറുപയറും കോഴിയിറച്ചിയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രസാദമാണിത്. പൂരോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. മീനമാസത്തിലാണ് ഈ പൂരോത്സവം നടക്കുന്നത്. അതുകൂടാതെ കളിയാട്ട മഹോത്സവം ഇടവ മാസത്തിൽ നടക്കാറുണ്ട്. ചുറ്റും മരങ്ങളാൽ പൊതിഞ്ഞു നിൽക്കുന്ന കാവും മുന്നിലുള്ള കൂറ്റൻ ആൽമരവും പിന്നെ നീണ്ടു നിവർന്നു കിടക്കുന്ന മാടായിപ്പാറയും ഒക്കെ നമുക്ക് മനസ്സിന് ഉന്മേഷവും ഊർജവും പകരുന്ന കാഴ്ചകളാണ്. നിങ്ങൾക്കും ഈ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണാൻ സമയം ചിലവഴിച്ച എല്ലാവർക്കും നന്ദി.